2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള KERALA ത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതിയും കഴിഞ്ഞതോടെ 194 സ്ഥാനാർത്ഥികളായിരിക്കും 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും ജനവിധി തേടുക. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി ഉൾപ്പെടെയുള്ള ദിവസങ്ങളിലായി 10ഓളം സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു. അതിൽ എടുത്തു പറയേണ്ട പിന്മാറ്റം വടകര ലോക്സഭാ മണ്ഡലത്തിലേതാണ്. വടകര ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയായ അബ്ദുൾ റഹീം അവസാന നിമിഷം തന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു. ഇതോടെ ഷാഫി പറമ്പിലിന് ഒരു ചെറിയ ആശ്വാസം വടകര ലോക്സഭാ മണ്ഡലത്തിൽ ലഭിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. നേരത്തെ DCC പ്രസിഡന്റിനെതിരായ ചില പരാമർശങ്ങളുടെ പേരിലാണ് ഒരു മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരുന്ന അബ്ദുൾ റഹീമിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് അബ്ദുൾ റഹീം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതലയുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെയും മുൻ വടകര MP Mullappally രാമചന്ദ്രന്റെയും ഇടപെടലുകളുടെ ഫലമായാണ് ഇപ്പോൾ അബ്ദുൾ റഹീം സ്ഥാനാർത്ഥിത്വം പിന്മാറിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ ഇത്തവണ മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലം കോട്ടയമാണ്. കോട്ടയത്ത് 14 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ഈ സ്ഥാനാർത്ഥികളിൽ ഒരൊറ്റ സ്ഥാനാർത്ഥി പോലും സ്ത്രീയല്ല, വനിതയല്ല എന്നൊരു പ്രത്യേകതയും കോട്ടയത്തെ ഇത്തവണത്തെ മത്സരത്തിനുണ്ട്. ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ പരസ്പരം ഏറ്റുമുട്ടുന്ന മണ്ഡലമെന്ന് പറയുന്നത് ആലത്തൂരാണ്. ആലത്തൂര് വെറും 5 സ്ഥാനാർത്ഥികൾ മാത്രമാണ് മത്സര രംഗത്തുള്ളത്. ഇനി സ്ത്രീ സാന്നിധ്യം ഒട്ടുമില്ലാത്ത മണ്ഡലങ്ങളും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നുണ്ട്. ആ സ്ത്രീ സാന്നിധ്യം ഇല്ലാത്ത മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കണ്ണൂരാണ്, മറ്റൊന്ന് മലപ്പുറമാണ്, പിന്നൊന്ന് തൃശ്ശൂരാണ്, വേറൊന്ന് കോട്ടയവും മറ്റൊന്ന് മാവേലിക്കരയുമാണ്. ഈ മണ്ഡലങ്ങളിലൊന്നും തന്നെ ഒരൊറ്റ വനിതാ സ്ഥാനാർത്ഥിയെയും ഒരു പാർട്ടിയും പ്ലേസ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ നിർത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ മത്സരിക്കുന്ന മണ്ഡലം, ഏറ്റവും ശ്രദ്ധയാർന്ന പോരാട്ടം നടക്കുന്ന വടകരയാണ്. വടകര 4 സ്ത്രീകളാണ് ശൈലജ ടീച്ചർ ഉൾപ്പെടെ മത്സര രംഗത്തുള്ളത്. ഇത് ഒരു എടുത്തു പറയേണ്ട കാര്യമായി തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ വലിയ പോരാട്ടം നടക്കുന്ന കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ 13 സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നുണ്ട്. വടകരയിൽ 4 വനിതകൾ ഉൾപ്പെടെ 10 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. അതിനോടൊപ്പം ചിഹ്നങ്ങളും ചില സ്ഥാനാർത്ഥികൾക്ക് ഇതിനോടകം അനുവദിച്ച് ലഭിച്ചു കഴിഞ്ഞു. കോട്ടയത്തെ UDF സ്ഥാനാർത്ഥിയായ ഫ്രാൻസിസ് ജോർജിന് ഇത്തവണ ഓട്ടോറിക്ഷ ചിഹ്നമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ 2019 UDF സ്ഥാനാർത്ഥിയായി രണ്ടില ചിഹ്നത്തിൽ വിജയിച്ച തോമസ് ചാഴിക്കാടൻ ഇത്തവണ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്ന പ്രത്യേകതയും കോട്ടയത്തെ മത്സരത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ Kerala Congress Mani versus Kerala Congress Joseph എന്നൊരു മത്സരമാണ് ഇത്തവണ കോട്ടയത്ത് നടക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ശക്തമായ, ഏറ്റവും സ്വാധീനമുള്ള Kerala കോൺഗ്രസ് ഏത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയായിരിക്കും ഇത്തവണത്തെ കോട്ടയത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല.
ഇനി പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന മണ്ഡലങ്ങൾ, അതിലും ത്രികോണ മത്സരത്തിന് സമാനമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യത്തേത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലമാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാന സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് ഒന്ന് UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MP-യുമായിട്ടുള്ള ശശി തരൂരാണ്. മറ്റൊന്ന് മണ്ഡലത്തിന്റെ മുൻ MP-യും LDF സ്ഥാനാർത്ഥിയുമായ CPI നേതാവ് പന്ന്യൻ രവീന്ദ്രനാണ്. മറ്റൊന്ന് BJPയുടെ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖറാണ്. ഈ മൂന്ന് പേർ തമ്മിലാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാന മത്സരം നടക്കുന്നത്. എന്നാൽ ശശി തരൂരിന് തിരിച്ചടിയായി യൂത്ത് കോൺഗ്രസ് നേതാവ് ഷൈൻ ലാൽ ഇത്തവണ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട് എന്നത് ശശി തരൂരിന് ഒരു വലിയ തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഇത്തവണ മത്സരം പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും തമ്മിലാണ് എന്ന നിലയിലുള്ള സംസാരങ്ങളും മണ്ഡലത്തിൽ ശക്തമാകുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ തവണ ശശി തരൂരിനെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ പാർലമെന്റിലേക്ക് അയച്ച, കഴിഞ്ഞ 3 തവണയായി ശശി തരൂരിനെ വിജയിപ്പിക്കുന്ന തിരുവനന്തപുരം നിവാസികൾ ഇത്തവണ ആർക്ക് വോട്ട് കുത്തും എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതോടൊപ്പം പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന മറ്റൊരു തിരുവനന്തപുരം ജില്ലയിലെ മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ ഇത്തവണ ഇടതുമുന്നണി സ്ഥാനാർത്ഥി CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വി ജോയ് ആണ്. അതോടൊപ്പം UDF സ്ഥാനാർത്ഥി എന്ന് പറയുന്ന അവിടുത്തെ സിറ്റിംഗ് MP-യും കഴിഞ്ഞ തവണ ഇടതു കോട്ടയായ ആറ്റിങ്ങലിനെ പിടിച്ചടക്കിയ അടൂർ പ്രകാശാണ്. അതോടൊപ്പം ഇത്തവണ കേന്ദ്രമന്ത്രിയും BJP സ്ഥാനാർത്ഥിയുമായി വി മുരളീധരനും രംഗത്തുണ്ട്. അതോടൊപ്പം അതുകൊണ്ട് തന്നെ ഒരു ത്രികോണ മത്സരത്തിന് സമാനമായ മത്സരം അല്ലെങ്കിൽ ശക്തമായൊരു ത്രികോണ മത്സരം തന്നെ നടക്കുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ തവണ 2 ലക്ഷത്തിലേളം വോട്ട് സ്വന്തമാക്കാൻ BJPക്ക് കഴിഞ്ഞ ഒരു മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ എന്നത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഒരു ഇടത് കോട്ടയുടെ എല്ലാ സ്വഭാവവുമുള്ള ആറ്റിങ്ങൽ ഇത്തവണ ഇടതിനൊപ്പം നിൽക്കുമോ, അതോ വീണ്ടും അടൂർ പ്രകാശിനെ തുണയ്ക്കുമോ, അതോ അപ്രതീക്ഷിതമായി വി മുരളീധരൻ ഒരു ജയം നേടുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ നമുക്കറിയാം, സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. എന്നാൽ തൃശ്ശൂരിലെ കാര്യങ്ങൾ മാറ്റിമറിക്കുന്നത് LDF സ്ഥാനാർത്ഥിയായി VS Sunilkumar വരുന്നതോടെയാണ്. സുനിൽകുമാറിന്റെ കടന്നുവരവോടെ അവിടുത്തെ UDF BJP ക്യാമ്പിനുള്ളിൽ വലിയ ആശയക്കുഴപ്പം തന്നെ രൂപപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് സിറ്റിംഗ് MP ആയിട്ടുള്ള TN പ്രതാപനെ മാറ്റി K മുരളീധരനെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ് നിർബന്ധിതമായതും വലിയ രീതിയിൽ പ്രചരണങ്ങൾ ശക്തമാക്കാൻ BJP camp നിർബന്ധിതമായതും ഈ സുനിൽകുമാറിന്റെ കടന്നുവരവ് ഒന്നുകൊണ്ട് തന്നെയാണ്. സുനിൽകുമാർ മന്ത്രി എന്ന നിലയിലെ കാലയളവിൽ നിർവഹിച്ച മികച്ച പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങളുമായുള്ള ആത്മബന്ധവുമൊക്കെ കൂടി ചേരുമ്പോൾ ഇടതിനനുകൂലമായൊരു കാറ്റാണ് തൃശൂർ ഇപ്പോൾ വീശുന്നതെന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയാകില്ല. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് വോട്ടെടുപ്പിനായി ബാക്കിയുള്ളത്. KERALA ത്തിൽ ഒറ്റ ഘട്ടമായാണ് വോട്ടെടുപ്പ് നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി വോട്ടെണ്ണൽ ദിവസം വരെ കാത്തിരിക്കണം KERALA ത്തിലെ വിജയികൾ ആര് എന്ന് കണ്ടെത്താൻ.